തൃശൂർ കോർപ്പറേഷനിലെ പുല്ലുവെട്ട് യന്ത്രങ്ങളെല്ലാം കേടായി കിടക്കുന്നതിനാൽ ഡിവിഷനുകളിലെ വഴിയോരങ്ങളെല്ലാം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ താവളമായി മാറി. കോർപ്പറേഷന്റെ അനാസ്ഥ മൂലം ഡിവിഷനുകളിലെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളും അവതാളത്തിലായതായി ആക്ഷേപം.
സാധാരണഗതിയിൽ മഴക്കാലത്തിന് മുന്നോടിയായി കോർപ്പറേഷന്റെ ഓരോ ഡിവിഷനിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടത്താറുണ്ട്. ഇത്തവണ ഇക്കാര്യത്തിൽ പുരോഗതിയുണ്ടായില്ല. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിന് ഇരുവശങ്ങളിലുമുള്ള പുല്ലുകളും കാടുകളും വെട്ടിത്തെളിച്ച് കാനകളെല്ലാം വൃത്തിയാക്കിയിടാറുണ്ടെങ്കിലും പുല്ലുവെട്ടിയന്ത്രം കേടായി കിടക്കുന്നതിനാൽ ഒരു ഡിവിഷനിൽ പോലും പുല്ലുവെട്ടി നീക്കാനുമായിട്ടില്ല. നൂറ്റിയൻപത് പുല്ലുവെട്ട് യന്ത്രങ്ങളിൽ അഞ്ചെണ്ണം ഒഴികെ ബാക്കിയെല്ലാം കേടായിട്ട് നാളേറെയായെങ്കിലും ഇത് നന്നാക്കിയെടുക്കാനുള്ള യാതൊരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം പുതുതായി നൂറ് പുല്ലുവെട്ട് യന്ത്രങ്ങൾ വാങ്ങാൻ ടെൻഡർ കൊടുത്തെങ്കിലും അതിൽ ഒന്നുപോലും ഇനിയും കോർപ്പറേഷന് കിട്ടിയിട്ടുമില്ല. ഇതിനാൽ തന്നെ റോഡ് സൈഡുകളിൽ ഒരാൾ പൊക്കത്തിൽ പുല്ല് വളർന്നത് പാമ്പുകളടക്കമുള്ള ഇഴജന്തുശല്യം രൂക്ഷമായിരിക്കുകയാണെന്ന് കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പൂവത്തിങ്കൽ പറഞ്ഞു.
ശുചിത്വം പാലിക്കുക എന്ന് കോർപ്പറേഷൻ മേയർ പറയുന്നുണ്ടെങ്കിലും എല്ലാ ഡിവിഷനിലും എല്ലാ വഴികളിലും പുല്ല് നിറഞ്ഞിരിക്കുകയാണ്. പുല്ലുവെട്ടി യന്ത്രം നൂറ്റമ്പതെണ്ണം കോർപ്പറേഷൻ്റെ ഉണ്ടെങ്കിലും അതിൽ അഞ്ചെണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. നൂറ് പുല്ലുവെട്ടി യന്ത്രത്തിന് കോർപ്പറേഷൻ ടെൻഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നാല് മാസമായി പുല്ലുവെട്ടി യന്ത്രം ഒരു ഡിവിഷനിലും വർക്ക് ചെയ്യുന്നില്ല. ഇതെല്ലാം ഭരണസമിതിയോടും ആരോഗ്യ കമ്മിറ്റി ചെയർമാനോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മേയറാണെങ്കിൽ ചെവി കൊള്ളുന്നില്ല. നാട് മുഴുവൻ പുല്ല് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനിലെ എല്ലാ ഡിവിഷനിലും ഉള്ളത്.
ക്ലീൻ സിറ്റിയുടെ ഭാഗമായും മഴക്കാലത്തിനു മുന്നോടിയായും എല്ലാ ഡിവിഷനിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും കാലിയായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നും മേയർ നിരന്തരം ആഹ്വാനം ചെയ്യുമ്പോഴും ഇതിനുള്ള ഒരു സംവിധാനവും കോർപ്പറേഷൻ ഒരുക്കി നൽകുന്നില്ലെന്നാണ് കൗൺസിലർമാരുടെ ആരോപണം. T C V News, Thrissur.